പ്രകൃതി സ്വയം ചിത്രം വരയ്ക്കുന്ന ക്യാൻവാസാണ് നദികൾ. ആ നദികളിൽ പ്രകൃതിയൊരുക്കുന്ന ഛായാചിത്രങ്ങളെ പകർത്തുകയാണ് ഇവിടെ രഞ്ജിത്ത്. പുഴയിലെ ഓളങ്ങളിൽ കാണുന്ന രൂപങ്ങളാണ് ഈ ചിത്രങ്ങളെല്ലാം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നദികളെ മാത്രം ആശയമാക്കിയെടുത്ത് അതിലൂടെ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ആത്മബന്ധം പങ്കുവയ്ക്കുകയാണിവിടെ.
വെള്ളത്തിന് മീതെ കാണുന്ന നിഴലുകളിൽ ഞാനിങ്ങനെ കുറച്ച് അബ്സ്ട്രാക്റ്റ് രൂപങ്ങളൊക്കെ ഞാൻ ആദ്യം കണ്ടു. അപ്പോൾ അത് ചിത്രം എടുത്തപ്പോൾ അത് ഒരു പെയിൻറ്റിങ് പോലെ എനിക്ക് തോന്നി. ഇന്ത്യയിലെ എല്ലാ പ്രധാന നദികളിലേക്കും ഞാൻ തനിച്ച് യാത്ര ചെയ്യുകയായിരുന്നു. ഓരോ നദിയുടെ തീരത്ത് ചെന്നിരുന്നിട്ട് വെള്ളത്തിലെ നിഴലുകൾ നോക്കിയിരിക്കും.
ഇനി ഈ ചിത്രം നോക്കൂ. ത്രിവേണി സംഗമത്തിന് പ്രസിദ്ധമായ പ്രയാഗ്രാജിൽ നിന്ന് പകർത്തിയതാണിത്.
ശാസ്ത്രി പാലമുണ്ട് ഗംഗാ നദിക്ക് കുറുകെ. ആ പാലത്തിൻ്റെ തൂണിൽ വരച്ചിട്ടിരിക്കുന്ന ദൈവങ്ങളുടെ രൂപങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ ഒരു തൂണിൻ്റെ നിഴൽ വൈകുന്നേരം വരെ ഞാൻ കാത്തിരുന്ന് ഈവനിങ് ലൈറ്റ് ആ നിഴലിലടിച്ചപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു ചിത്രം കിട്ടിയത്. ഇത് ശരിക്കൊരു താണ്ഡവ നൃത്തം ചെയ്യുന്ന ശിവൻ പോലെ എനിക്ക് കിട്ടി.
ഭാരതത്തിലെ 18 സംസ്ഥാനങ്ങളിലെ നിരവധി മഹാനദികൾ ഇങ്ങനെ രഞ്ജിത്തിന്റെ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. മനസ്സിൽ ഉദ്ദേശിക്കുന്ന ഒരു പടമെടുക്കാൻ ദിവസങ്ങളോളം കാത്തിരിക്കേണ്ടി വരും.
എന്നെ തൃപ്തിപ്പെടുത്തുന്ന ഒരു മനുഷ്യരൂപം കിട്ടുന്നവരെ ഞാൻ ചിലപ്പോൾ 2 ദിവസം 3 ദിവസം ഞാൻ കാശിയിൽ, വാരണാസിയിൽ 5 ദിവസം ഘാട്ടുകളിലൂടെ നടന്ന് ഓരോ പകലും ചിത്രങ്ങളെടുത്ത് നിരാശനായി ഇരുന്നിട്ട് 5-ാമത്തെ ദിവസമാണ് എനിക്കൊരു മനുഷ്യൻ്റെ മുഖം കിട്ടുന്നത്.
ബംഗളൂരു നഗരത്തിലെ പ്രസിദ്ധമായ ചിത്രകലാ പരിഷത്തിൽ രഞ്ജിത്തിന്റെ ഫോട്ടോകളുടെ പ്രദർശനം നടക്കുന്നുണ്ട്. കേട്ടറിഞ്ഞ നിരവധി പേരാണ് ട്രാൻസിയൻസ് എന്ന് പേരിട്ടിരിക്കുന്ന പ്രദർശനം കാണാനെത്തുന്നത്. Mathrubhumi News, ബംഗളൂരു.
അടിപൊളി. ഒപ്പം ചേരുന്നത് KB ശ്രീധരനാണ്. Sreedharan, good morning. ഞാൻ അറിയാതെ ആ റിപ്പോർട്ടിലെ ചിത്രങ്ങൾ കണ്ട് അടിപൊളി എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഗംഭീരമായിട്ടുണ്ട്. ഒരുപക്ഷെ ശ്രീധരനും പരിചയമുണ്ടാവും. നമ്മൾ ഈ മതിലിലൊക്കെ പായൽ പിടിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ മതിലിലെ കുമ്മായം കുറച്ച് നാൾ കഴിഞ്ഞ് ഈർപ്പം പിടിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരു പണിയുമില്ലാതെ നമ്മൾ അതിലൊക്കെ നോക്കിയിരിക്കുമ്പോൾ ചില രൂപങ്ങളൊക്കെ തെളിഞ്ഞു വരുന്നതായിട്ടോ അല്ലെങ്കിൽ രൂപങ്ങൾ അവിടെ ഓൾറെഡി ഉള്ളതായിട്ടോ നമുക്ക് തോന്നാറുണ്ട്. എനിക്കങ്ങനെ തോന്നും. ആ അസുഖം ശ്രീധരനുണ്ടോ?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇതിൽ കുറച്ചുകൂടി മോത്തിക്ക് ഇതിൽ കുറച്ചുകൂടി കണക്റ്റ് ആവുന്നുണ്ട്. പ്രത്യേകിച്ച് മോത്തി ഒരു ചിത്രകാരി കൂടിയാണല്ലോ, അപ്പോൾ കുറച്ചുകൂടി ഇഷ്ടം ഇതിനോട് തോന്നാനുള്ള സാധ്യത കൂടുതലാണ്. നമുക്കൊക്കെ ചിത്രങ്ങൾ ഇഷ്ടമാണ്, പക്ഷെ വരയ്ക്കാനുള്ള കഴിവില്ല. ഏതായാലും ഈ രഞ്ജിത്തേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ രഞ്ജിത്തേട്ടൻ സ്വന്തം ജോലിയൊക്കെ മാറ്റിവെച്ച്, അദ്ദേഹം ഒരു മാധ്യമപ്രവർത്തകനാണ്, ജോലിയൊക്കെ മാറ്റിവെച്ച് ഏതാണ്ട് ഒന്നോ രണ്ടോ കൊല്ലമൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഇന്ത്യ മുഴുവൻ കറങ്ങുന്നത്. ഇന്ത്യ മുഴുവൻ കറങ്ങുക എന്ന് മാത്രമല്ല, 18 സംസ്ഥാനങ്ങളിൽ പോയി അദ്ദേഹം. അത് മഹാനദികളായിട്ടുള്ള ബ്രഹ്മപുത്രയാവട്ടെ, ഗംഗയാവട്ടെ, യമുനയാവട്ടെ, അതുപോലെ തന്നെ ഇങ്ങേറ്റത്ത് കാവേരി, തുംഗഭദ്ര, ഇങ്ങനെയുള്ള മഹാനദികളുടെ തീരത്തൊക്കെ പോയിട്ട് അദ്ദേഹം ആ ഓളത്തിലേക്കാണ് നോക്കുന്നത്. നമ്മൾ സാധാരണ ചുറ്റുവട്ടമുള്ള കാര്യങ്ങളിലേക്കാണ് നമ്മുടെ കണ്ണാദ്യം എത്തുക, അല്ലെങ്കിൽ ക്യാമറ ആദ്യം എത്തുക. രഞ്ജിത്തേട്ടൻ്റെ കണ്ണുകൾ ആദ്യം എത്തുന്നത് ഈ ഓളങ്ങളിലേക്കാണ്. ഈ ഓളങ്ങളിൽ വെറുതെ ആ റിഫ്ലക്ഷൻ എന്താണോ അത് കാണുകയല്ല, അതിലൊരു മനുഷ്യരൂപം കണ്ടെത്തുകയാണ്. മോത്തി ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല, പ്രയാഗ്രാജിൽ നിന്ന് അദ്ദേഹം പകർത്തിയ ചിത്രം കണ്ടാൽ കൃത്യമായിട്ട് ഒരു ശിവതാണ്ഡവം എങ്ങനെയാണോ അതിൻ്റെ രൂപം ആയിട്ട് തന്നെ അത് മനസ്സിലാകും. അതുപോലെ തന്നെ റൂമി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രമുണ്ട്, കബനി നദിയിൽ നിന്ന്, കർണാടകയിലെ നഞ്ചൻകോട് നിന്ന് പകർത്തിയതാണ്. അങ്ങനെ ഈ ഓരോ ഓളങ്ങളിൽ മനുഷ്യരൂപങ്ങൾ കാണുക, അത്രയും യുണീക്കായിട്ടുള്ള ഒരു കൺസെപ്റ്റ് തന്നെയാണ് അത് കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും അദ്ദേഹത്തിൻ്റെ ചിത്ര പ്രദർശനം ഇപ്പോൾ ബംഗളൂരുവിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ആർട്ട് ഗാലറി ആയിട്ടുള്ള ചിത്രകലാ പരിഷത്തിൽ നടന്നു വരികയാണ്. ഡിസംബർ 1 വരെയുണ്ട്. ബംഗളൂരു മലയാളികൾ ഈ വാർത്ത കാണുന്നുണ്ടെങ്കിൽ ഒന്ന് അവിടെ വരെ പോയാൽ നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല എന്നുള്ളത് ഗ്യാരണ്ടിയാണ്, 100% ഗ്യാരണ്ടിയാണ്. ഏതായാലും രഞ്ജിത്തേട്ടൻ ഇനിയും തുടർന്നും മുന്നോട്ട് പോകണം. അദ്ദേഹം ഒരുപാട് കൺസെപ്റ്റൊക്കെയുള്ള ഒരു ആളാണ്, ആശയങ്ങളുള്ള ആളാണ്. ഏറ്റവും നേരത്തെ മോത്തി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ പായലും പൂപ്പലൊക്കെ പിടിച്ച സ്ഥലത്ത് നമ്മൾ ഓരോ രൂപങ്ങൾ കാണുന്നു. ഇത് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ളൊരു ഐഡിയ അദ്ദേഹത്തിനുണ്ട്. അതായത് അദ്ദേഹം എടുത്ത അടുത്തൊരു കൺസെപ്റ്റ് തന്നെ അദ്ദേഹം എടുത്തത്, ഈ റോഡുകളിലൊക്കെ ചെറു ജീവികളൊക്കെ വാഹനങ്ങൾ കയറിയൊക്കെ ചത്തുപോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകും. അത് അഴുകി പലപ്പോഴും റോഡുകളിൽ കിടക്കാറുണ്ട്. അതിൽ പോലും ഒരു മനുഷ്യരൂപം കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ജീവികളുടെ രൂപം കണ്ടുകൊണ്ടൊക്കെ അദ്ദേഹം ചിത്രങ്ങൾ എടുത്തിട്ടുണ്ട്. അത്രയും നല്ല ആശയങ്ങളുള്ള ഒരു ചെറുപ്പക്കാരൻ തന്നെയാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഈ exhibition ന്, ഈ പ്രദർശനത്തിന് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. കാണാൻ പറ്റുന്നവരൊക്കെ പോയി കാണണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും.